ഒരു ചോദ്യമാണ്, എന്താ അറിയോ? ദുബൈയിലുള്ള ഭർത്താവ് പല തവണ ഡ്രൈവിംഗ് ലൈസൻസിനായി ശ്രമിച്ചിട്ടും ലഭിച്ചിട്ടില്ല. അത് ലഭിക്കാനായി എന്ത് ചെയ്യണം? രണ്ട് പെണ്ണുങ്ങളെ ചോദ്യമാണ്. ആരൊക്കെയാണ്? തെസ്ലീന വണ്ടൂർ, ഫാത്തിമ നീലേശ്വരം. നിങ്ങളെ നാട്ടുകാരിയാണ്. അതെ. അപ്പൊ രണ്ട് പെണ്ണുങ്ങളെ ചോദിക്കാണ്, എന്താ പ്രശ്നം? പ്രശ്നം തന്നെയാണ്. ഭർത്താവ് ദുബൈയിലാണ്, പക്ഷെ മൂപ്പര് എത്ര ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടും, ദുബൈയിലാണ് കളിയെ, അവിടെ എന്ത് ചെയ്യുന്നില്ല, ലൈസൻസ് കിട്ടുന്ന, അതിനെന്ത് ചെയ്യണം? അപ്പൊ മൂപ്പരെ മറുപടിയാ സൂറത്ത് അൻഫാലിലെ 66-ാമത്തെ ആയത്ത്, അൽ ആന ഖഫഫല്ലാഹു അൻകും വഅലിമ അന്ന ഫീകും ലഅഫ ഫഇൻ യകും മിൻകും മിഅത്തുൻ സാബിറത്തുൻ യഗ്ലിബൂ മിഅതൈൻ വഇൻ യകും മിൻകും അൽഫുൻ യഗ്ലിബൂ അൽഫൈനി ബിഇദ്നില്ലാഹ് വല്ലാഹു മഅസ്സാബിരീൻ. അറിയുന്നവർക്കറിയാം ഇതെന്തിനാ ഇറങ്ങിയതെന്ന്. ഇതങ്ങോട്ട് ഓതിക്കഴിഞ്ഞാൽ എങ്ങനെ ഓതണം? എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷവും 3 തവണ ഓതുക. വെള്ളിയാഴ്ച അസറിന് ശേഷം തുടങ്ങുക, അടുത്ത വെള്ളിയാഴ്ച ജുമുഅ കഴിയുന്നത് വരെ എല്ലാ നമസ്കാര ശേഷവും ഓതി ദുആ ചെയ്യുക. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നതാണ്. എങ്ങനെയുണ്ട്? ഇത് ഓതിയിട്ട് കുത്തിരിക്ക. ഇതെന്താ വിഷയം? ആയത്തിൽ എന്താ ഉള്ളത്? ആയത്ത് വിശ്വാസികളോട് അല്ല പറയാൻ, അൽ ആന ഖഫഫല്ലാഹു അൻകും, ഇപ്പോഴിതാ നിങ്ങൾക്ക് നാം ലഘൂകരിച്ചു തരുകയാണ്. വഅലിമ അന്ന ഫീകും ലഅഫാ, അവൻ അറിയുന്നുണ്ട് നിങ്ങളിൽ ദുർബലരായ ആളുണ്ടെന്ന്. ഫയ്യക്കും മിൻകും മിഅത്തുൻ സ്വാബിറത്തുൻ, നിങ്ങളെ കൂട്ടത്തിൽ ക്ഷമിക്കുന്ന 200 ആളുണ്ടെങ്കിൽ യഗ്ലിബൂ മിഅത്തൈൻ, 200 ആളെ ജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വയ്യക്കും മിൻകും അൽഫുൻ, ഇനി നിങ്ങളെ കൂട്ടത്തിൽ 1000 ആളുണ്ടെങ്കിൽ യഗ്ലിബൂ അൽഫൈനി ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം 2000 ആളെ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയുന്നതാണ്. വല്ലാഹു മഅസ്വാബിരീൻ, അല്ല ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. അല്ല ഡോക്ടറെ, ഇതും ഡ്രൈവിംഗ് ലൈസൻസ് തമ്മിൽ എന്താ ബന്ധം? മനസ്സിലായോ? ഈ മൂപ്പരിങ്ങനെ ഇത് അടിച്ചിങ്ങനെ വിടാണ്. നമ്മൾ പോകുന്ന പല വീട്ടിലും കാണാം ഈ സാധനം. ഈ പെണ്ണുങ്ങൾ ഇതെടുത്ത് ഇങ്ങനെ വായിച്ചു കുത്തിരിക്കാണ്. ചിലരൊക്കെ കാണാം 10,000 10,000 ഫാത്തിഹ ഓതുക, 10,000 1,00,000 ഖുൽഹുവല്ലാഹ് ഓതുക എന്നൊക്കെ പറയുന്ന സംഗതികൾ ഇങ്ങനെ ചെറുത്തുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതിനൊരു വ്യാജനിറക്കി.
ഇതിനൊരു വ്യാജൻ വേറെ ടീം ഇറക്കി. അപ്പൊ മൂപ്പര് ലൈവിൽ വന്നിട്ട് പറയാണ്, ഇതിന് നമ്മുടെ അൽമഫാസിന് ഒരു വ്യാജ പതിപ്പ് ചില ആളുകൾ ഇറക്കിയിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, ഈ ഒറിജിനൽ വെച്ച് പ്രാർത്ഥിച്ചാലേ നിങ്ങൾക്ക് കാര്യം നടക്കൂ, മറ്റേത് കൊണ്ട് ചലിച്ചാൽ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടൂല. നോക്ക്, വ്യാജനാണെങ്കിലും ചൊല്ലണ്ടായത്തൊന്നു തന്നല്ലേ, അല്ലേ? ചൊല്ലണ്ട ദിക്കറൊന്നു തന്നല്ലേ? ആ വ്യാജനാവട്ടെ ഒറിജിനൽ ആവട്ടെ ചൊല്ലുന്നത് അള്ളാന്റെ ഖുർആനല്ലേ? അപ്പൊ നിങ്ങളത് ആലോചിച്ചോക്ക്, പക്ക ചൂഷണം, പക്ക ചൂഷണം. ഇനി അടുത്ത നോക്ക് നിങ്ങൾ, ഇത് ഈ അടുത്ത കാലത്തിറങ്ങിയ സാധനമാണത്. ഇതെന്താ ഇതെന്താ വായിക്കാൻ കിട്ടുന്നില്ല? ആ മജ്ലിസുന്നൂർ എന്നാ പറയാ. ഈ അടുത്ത കാലത്തിറങ്ങിയ സാധനമാണിത്. ഇതൊരു പുതിയ തട്ടിപ്പാണ്. ഇതിൽ ബദരീങ്ങളെ വിളിച്ചിട്ട് എന്ത് ചെയ്യാണ്? സഹായം തേടാൻ. ആ ബദരീങ്ങളെ വിളിച്ചിട്ട് സഹായം തേടുമ്പോ ഇതിനിടക്ക് പുട്ടിന് പീരയിടുന്ന മാതിരി ഉണ്ടാവും എന്ത്? ഇടയ്ക്കൊരു വർത്തമാനം. അതെന്താ? ബദരീങ്ങളെ പേരിങ്ങനെ പറയാ, എന്നിട്ടിങ്ങനെ പറയും, എല്ലാ ബലാലും ആപത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ഇതിങ്ങനെ കാണാം. കുറച്ചും കൂടി ഇങ്ങോട്ട് കഴിഞ്ഞാൽ വീണ്ടും കാണാം, ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ എന്നിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ബദരീങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഇറക്കിയ മജ്ലിസുന്നൂർ എന്ന് പറയപ്പെടുന്ന ഈ മജ്ലിസ്, നിങ്ങൾ ആലോചിക്കണേ, ബദരീങ്ങൾ ആരാണെന്ന് ഇതുവരെ പഠിച്ചിട്ടില്ല. ഇവരെന്താ പറയാ? പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ പഠിച്ചോ, ബദരീങ്ങൾ വന്നോളൂ എന്നാ പറഞ്ഞത്. ഞാനൊരൊറ്റ ആളെ കുറിച്ച് നിങ്ങളോട് പറയാം. ബദർ ശുഹദാക്കളുടെ കൂട്ടത്തിലെ പ്രഗത്ഭരായ ആളുകളുടെ ചരിത്രം പഠിച്ചാൽ ഏതൊരാൾക്കും നിങ്ങളെ ചൂഷണം ചെയ്യാൻ കഴിയില്ല. ഞാനൊരു സംഭവം പറയട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ബദർ ശുഹദാക്കൾ, ബദരീങ്ങൾ അവരെല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, യുദ്ധം ചെയ്യാൻ അള്ളാഹുവിന്റെ തീരുമാനം വന്നിരിക്കുകയാണ്, നിങ്ങൾ എന്താണ് അഭിപ്രായപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ അൻസാറുകളും മുഹാജിറുകളും ഇരിക്കുന്ന സദസ്സിൽ നിന്ന് അതാ എഴുന്നേറ്റു നിൽക്കുന്നു മിഖ്ദാദ് ഇബ്നുൽ അസ്വദ് റളിയല്ലാഹു അൻഹു. ഏ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, ഈ പേര് നിങ്ങൾ ശരിക്കും ഓർത്തു വെച്ചോ. മിഖ്ദാദ് ഇബ്നുൽ അസ്വദ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, നബിയേ, ഇതാ ഞങ്ങൾ ഉറപ്പിച്ചു പറയാം, അതേ നന്ദി കെട്ട ജൂതന്മാര് പറഞ്ഞതുപോലെ നിങ്ങളും നിങ്ങളുടെ റബ്ബും പോയി യുദ്ധം ചെയ്തോളൂ, ഞങ്ങളിവിടെ ഇരുന്നു കൊള്ളാമെന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ഒരിക്കലും പറയില്ല നബിയേ. ഇദ്ഹബ് അന്ത വറബ്ബുക ഫഖാതിലാ ഇന്നാ മഅകുമാ മുഖാതിലൂൻ. ഇങ്ങനെ പറഞ്ഞ മിഖ്ദാദ് ഇബ്നുൽ അസ്വദ് റളിയല്ലാഹു അൻഹു ബദർ പോരാട്ടം കഴിഞ്ഞ് പിന്നെയും കാലങ്ങൾ കഴിഞ്ഞാണ് മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരൊറ്റ കാര്യം സൂചിപ്പിക്കുകയാണ്. മിഖ്ദാദ് ഇബ്നുൽ അസ്വദ് റളിയല്ലാഹു അൻഹു ഭയങ്കര വയറുള്ള ആളായിരുന്നു, ഭയങ്കര വയറുണ്ട്. അങ്ങനെ വലിയ വയറുള്ളത് കൊണ്ട് ഒരിക്കൽ മിഖ്ദാദ് റളിയല്ലാഹുവിനോട് റോമക്കാരനായ ഒരു അടിമ വന്നിട്ട് പറഞ്ഞു, മിഖ്ദാദേ, നിങ്ങൾക്ക് വല്ലാത്ത വയറുണ്ടല്ലോ, അപ്പോ ഞാൻ എന്ത് ചെയ്യാം, ഞങ്ങളെ നാട്ടിൽ ഒരു ചികിത്സയുണ്ട്, വയറിൻ്റെ അടിഭാഗം ഒന്ന് പൊട്ടിച്ചിട്ട് കൊഴുപ്പെടുത്ത് കളയും, അപ്പം നിങ്ങളെ വയറ് കുറയും, തയ്യാറാണോ എന്ന് ചോദിച്ചു. ശ്രദ്ധിച്ചോണേ, ശ്രദ്ധിച്ചോണേ. ഏറെ മികന്തുള്ളേ പേറ്റ് വരുത്തത്തിൽ ഇന്ദേ സ്വഹാബികൾ പെരീനെ ഓതുകിൽ കൂറി മുടിയും ഓനം പള്ള തന്നിന്ന് കുട്ടി പിറക്കലിൽ ഇല്ല ശക്കെന്നോവർ. നമ്മുടെ നാട്ടിലൊക്കെ പാടാൻ വല്ലാതെ പ്രയാസപ്പെട്ട് വയറ് പ്രസവം നടക്കാതിരുന്ന ആരെ വിളിച്ചാൽ മതി? ബദരീങ്ങളെ വിളിച്ചാൽ മതി. ആ വിളിച്ച് തീരുന്നതിന് മുമ്പ് ബദരീങ്ങൾ വരും, പ്രസവം എടുക്കും, ക്ലിയറാക്കും, സംഗതി നടക്കും. എന്നറിഞ്ഞോ? നിങ്ങളാ വിളിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലെ ആൾ മിഖ്ദാദ് ഇബ്നുൽ അസ്വദ് റളിയല്ലാഹു അൻഹു. ആ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു കിടന്നു കൊടുക്കുകയാണ്. റോമക്കാരനായ അടിമ അദ്ദേഹത്തിന്റെ വയറിന്റെ അടിഭാഗം പൊട്ടിക്കുകയാണ്. പൊട്ടിച്ച് ആ വയറ്റിൽ നിന്നിങ്ങനെ കൊഴുപ്പ് നീക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് രക്തസ്രാവമുണ്ടാവുകയാണ്. തടുക്കാൻ കഴിയാതെ റോമക്കാരനായ അടിമ ബേജാറാവുകയാണ്. അല്പനേരം പല പണിയും ചെയ്തു അയാൾ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. മിഖ്ദാദ് റളിയല്ലാഹു അൻഹുവിന് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. അവിടെ കിടന്ന് ചോരവാർന്നിട്ടാണ് ബദർ പോരാളിയായ മഹാനായ മിഖ്ദാദ് ഇബ്നുൽ അസ്വദ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തുനിന്ന് വിട പറയുന്നതെങ്കിൽ, മജ്ലിസ് നൂറ് നടത്തി തട്ടിപ്പ് നടത്തുന്ന, മജ്ലിസ് നൂറ് നടത്തി ആത്മീയ ചൂഷണം നടത്തുന്ന ആളുകളോട് ഞങ്ങൾ ചോദിക്കുകയാണ്, ഈ ചൂഷണം നിങ്ങൾ നിർത്തണം. ഇത് അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്തിന്റെ പേരിൽ നിങ്ങൾ ജനങ്ങളെ പറ്റിക്കുകയാണ്. ബദർ പോരാട്ട ഭൂമിയിൽ നിന്ന് ഒരു തരത്തിലുള്ള അസാധാരണ കഴിവുകളും അവർക്ക് ലഭിച്ചിട്ടില്ല.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ രണ്ട് ഇനി പറഞ്ഞ ഇഷ്ടം പോലെ പറയാനുണ്ട്. ഇനി നിങ്ങൾ നോക്ക്, മറ്റൊന്നാണ് സ്വലാത്ത്. സ്വലാത്ത് മജ്ലിസുകൾ ധാരാളം ഉണ്ടായി, ധാരാളം ഉണ്ടായി. കേരളത്തിൽ ആദ്യത്തെ സ്വലാത്ത് മജ്ലിസ് എവിടെ ഉണ്ടായിന്നറിയോ? ഹലോ, കേരളത്തിലെ ഇസ്ലാം വന്നിട്ട് കുറെ കാലമായല്ലോ അല്ലേ? പിന്നെ ഇസ്ലാം വന്നിട്ട് കേരളത്തിൽ ധാരാളം കാലമായി. എന്നാൽ ഇസ്ലാം കേരളത്തിൽ വന്നിട്ട് സ്വലാത്ത് മജ്ലിസ് എന്നാണ് കേരളത്തിൽ തുടങ്ങിയത്? എന്നാണ് കേരളത്തിൽ സ്വലാത്ത് മജ്ലിസ് തുടങ്ങിയത്? ദാ എൻ്റെ കയ്യിലൊരു പുസ്തകമുണ്ട്. ഈ പുസ്തകത്തിന്റെ പേര് സ്വലാത്തിന്റെ പുണ്യം, PPA കുട്ടി ദാരിമി. അയാൾ എഴുതുകയാണ്, ഈ കേരളത്തിൽ ഇത് തുടങ്ങിയത് എന്നാണ്, കേരളത്തിൽ തുടങ്ങിയതാണ്. നോക്കൂ നിങ്ങൾ, ഞാൻ വായിക്കാം. കേരളത്തിലെ ആദ്യത്തെ സലാത്ത് മജ്ലിസ് മമ്പുറം മക്കാമിലേതായിരിക്കാനാണ് സാധ്യത. കേരളത്തിലെ ആദ്യത്തെ സ്വലാത്ത് മജ്ലിസ് എന്നുള്ളത് മമ്പുറം മക്കാമിലാണ് എന്നാണ്. അതും ഒരു സാധ്യത മാത്രമാണ്, അതിന് മുമ്പ് ഈ പരിപാടിയില്ല. സ്വലാത്ത് ആളുകളെ വട്ടം കൂട്ടിയിരുന്ന് സ്വലാത്തിന്റെ പേരിൽ എന്തൊക്കെ തട്ടിപ്പാണ് റബ്ബേ. അതിന് കൂരിക്കുഴി ഒരു സ്വലാത്ത്, പിന്നൊരു സ്വലാത്ത് മജ്ലിസ്, പിന്നെ മുട്ടിപ്പടി സ്വലാത്ത്, അങ്ങനെ പലതരത്തിലുള്ള സ്വലാത്ത്. പൈസ വേണോ? പുതിയ ട്രെൻഡാണ്. അതിപ്പോ മറ്റവരും കണ്ടുപിടിച്ചെന്ന് തോന്നുന്നത്. മറ്റവരും കണ്ടുപിടിച്ച് ഒരു സമാധിയാക്കാൻ തുടങ്ങി. ഈ അടുത്തൊരു ബ്ലോഗർ ഇങ്ങനെ പറയുന്നുണ്ട്, മുപ്പരും ഈ സമാധിയായ ഗോപൻ സ്വാമിയുടെ മകൻ പറയുന്നുണ്ട്, ഇനി നിങ്ങൾ നോക്കിക്കോളിൻ, ഇത് വെച്ചടി വെച്ചടി കേറ്റായിരിക്കുന്നു. ഉറപ്പല്ലേ? കാരണം ഇതൊക്കെ ചൂഷണല്ലേ? ആളുകളുടെ സമ്പത്തും അവരുടെ അഭിമാനവുമെല്ലാം ഇങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ട് ഈ സമൂഹത്തെ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. ഇനി ലോകത്ത് ആദ്യമായി മജ്ലിസ് ഉണ്ടാക്കിയ ആളാരാണ്? ലോകത്താദ്യമായി സ്വലാത്ത് മജ്ലിസ് ഉണ്ടാക്കിയ ആളാരാണ്? അതിനെക്കുറിച്ച് കൃത്യമായി ഇവരെഴുതി കാണാം. നൂറുദ്ദീനു ശൗനി മജ്ലിസിന്റെ പിതാവ്. നൂറുദ്ദീൻ ശൗനി എന്ന് പറയപ്പെടുന്ന ഒരു സൂഫി പണ്ഡിതനാണ് മജ്ലിസിന്റെ പിതാവ്. അതിനു മുമ്പ് ലോകത്തൊരിടത്തും സ്വലാത്ത് മജ്ലിസ് എന്ന് പറയപ്പെടുന്നതില്ല. ആളുകളെ പറ്റിക്കാനും അവരുടെ പൈസ പോക്കറ്റടിക്കാനും വേണ്ടിയാണ് ഇത്തരം സംഗതികൾ ഉണ്ടാക്കിയത്. ഇനി ഞാൻ ഒന്നും കൂടെ പറയാം. മറ്റൊന്നാണ് അസ്മാ തൽസമാത്ത് മന്ത്രവാദ ചികിത്സകൾ. നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റിയ പരിപാടിയാണ്. നമ്മളൊക്കെ അതും അതിൻ്റെ അപ്പുറമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. മനസ്സിലായ? അസ്മാവും തൽസമാത്തും അതിൻ്റെ അപ്പുറമൊക്കെ എന്ന് പറഞ്ഞാൽ പല കിതാബുകൾക്കും ഇജാസത്ത് ഇപ്പോഴും ഉണ്ടട്ടോ. എനിക്ക് ഇജാസത്ത് മുറിഞ്ഞു പോവുക, അറിയില്ല. അതായത് മുജറബാത്തു ദൈറബി എന്ന അസ്മായിന്റെ കിതാബിന് ഇജാസത്തുണ്ട് എനിക്ക്. പാമ്പ് കടിച്ചാൽ പാമ്പ് കടിച്ച ആളുടെ പാമ്പ് വിഷം ഇറക്കി കൊടുക്കാനുള്ള ഇജാസത്തുണ്ട് എനിക്ക്. എനിക്ക് കോളേജിൽ നിന്ന് കിട്ടിയതാ. ഞാൻ വിചാരിച്ചു മൂപ്പർക്ക് വേണമെന്ന് പറയാം. അഷ്റഫ് അലി ഹസ്രത്ത് എനിക്ക് തന്നതാണ്. അതിന് മന്ത്രിക്കാൻ വേറൊന്നുമില്ല. എന്താണ് അത് മന്ത്രിക്കാൻ? അസ് ബർ ഇസ്നാ ഇസ്ം കഴിഞ്ഞ്. മനസ്സിലായ? സുറിയാനി ഭാഷയിൽ അസ്മാഉൽ ഹുസ്ന ബൃഹത്തി മന്ത്രം എന്നാ പറയാ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഇസ്സത്തി ബൃഹത്തീഹിൻ ബർഹത്തീഹിൻ കരീരിൻ കരീരിൻ തത്ലീൻ തത്ലീൻ തൂറാനിൻ തൂറാനിൻ മസ്ജലിൻ മസ്ജലിൻ ബസ്ജലിൻ ബസ്ജലിൻ തർഹഖ് എന്ന് തുടങ്ങുന്നൊരു സാധനമുണ്ട്. ഇതൊക്കെ കുറെ കാലം കൊണ്ടാടുന്നതാണ് നമ്മൾ. മനസ്സിലായോ? ശരിക്കും തൽസമാത്ത് എന്ന് പറയുന്നൊരു സംഗതി തന്നെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇസ്ലാമിക് ജ്യോതിഷം എന്നാണ് പറയാ. ഞാനൊരു പുസ്തകം കാണിക്കാം. ഇത് അൽ മുസല്ലസ് ഇസ്മു ചികിത്സ, അൽ മുസല്ലസ് എന്നാണ് പറയാ, ഇസ്മു ചികിത്സ. അപ്പൊ ഈ സാധനം ഓരോ സന്ദർഭത്തിലും എന്ത് ചെയ്യണം? കൃത്യമായി അതിങ്ങനെ എഴുതി കൊടുക്കണം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇത് സമ്പൂർണമായും തട്ടിപ്പാണ്. 1% പോലും അതിലെന്ത് ചെയ്യില്ല. ഞങ്ങളോട് ചോദിച്ചോട്ടെ, നിങ്ങൾ എത്ര ഉണ്ടെന്ന് ഞാൻ നോക്കുമ്പോൾ നിങ്ങളെ വീടിൻ്റെ പറമ്പിങ്ങനെ കളിച്ചോണ്ടിരിക്കണത് ഒരു കുപ്പിയും അതിനകത്തൊരു പിന്നെ തകിടും കിട്ടി, തുറക്കൂലേ? ഹലോ, തുറക്കൂലേ? ധൈര്യല്ലേ? ആ, പക്ഷെ അത് കാണുമ്പോഴേക്ക് ബേജാറായി നിൽക്കുന്ന മനുഷ്യന്മാരുണ്ട്. അത് തുറക്കാൻ പേടി. തുറന്നു നോക്കി എന്താ ഉള്ളതെന്നറിയോ? അതിനകത്തുള്ളത് എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനകത്ത് വേറൊന്നുമില്ല, വേറെ പരിപാടിയൊന്നുമില്ല. അത് ഓരോരുത്തരും ഉണ്ടാക്കിയ ചില സംഗതികൾ മാത്രമാണത്. അതിലൊന്നും കാര്യമില്ല, ഒരു വിഷയമില്ല, ഒരു ബേജാറും വേണ്ട. ഞാനതിലെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഇങ്ങനെ കാണിക്കും, നിങ്ങളതിങ്ങനെ കണ്ടാൽ മതി. മനസ്സിലായോ? കാണാൻ പറ്റുന്നുണ്ടോ? ആ, ഇതുപോലെ ചില പിന്നെ സാധനങ്ങൾ കാണാം. അത് ഞാൻ വിഷയം പിന്നെ പറഞ്ഞുതരാം. ആ, ഇങ്ങനെ കുറേ എഴുത്തുകളൊക്കെ കാണാം, കണ്ടോ? ആ, ഇനി ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. കുറേ സാധനങ്ങൾ ഇതണ്ടാ കണ്ടാ, അതൊക്കെ കണ്ടോളാ. ഇതൊക്കെ ഈ സംഗതിയിൽ വരുന്ന സാധനങ്ങളാണ്. ഇനി അടുത്ത് നോക്കിക്കോളൂ, കൂടോത്രം നശിപ്പിക്കാൻ. ഇനി അടുത്ത് ഭാര്യ ഭർത്താക്കന്മാർ രഹസ്യവേഴ്ച ഇല്ലാതാക്കാൻ, ശത്രുവിൻ്റെ നാവടക്കാൻ. ആ, ഇതെന്താണെന്നറിയോ?
ഇതാണ് മുസ്ലിയാക്കന്മാർ എഴുതി കൊടുക്കുന്ന ഇഷ്ടപ്പെട്ട പെണ്ണിനെ അടിച്ചു മാറ്റാൻ, അതായത് ഉദ്ദേശിച്ചവളെ ഭാര്യയായി ലഭിക്കാനെന്നാണ്. മനസ്സിലായ? ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഈ സമൂഹത്തിൽ നിർബാധം നടന്നിരുന്നു ഇല്ലേ? നമ്മളൊക്കെ എഴുതി കൊടുത്താണിത്. 3ക്ക് 3, 4ക്ക് 4, 5ക്ക് 5, 6ക്ക് 6, സുലാസി, റുബായി, ഖുമാസി, സുദാസി ഇങ്ങനെ പറയുന്ന ഐക്കല്ലുകൾ അതിൻ്റെ കളം വരച്ച് ഓരോന്നിൻ്റെയും കളമിട്ടിട്ട് നമ്പർ എഴുതി പലതും അതിലേക്ക് എഴുതി കൊടുക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമുക്കിതിൻ്റെ പൊട്ടത്തരറിയാലോ, പക്ഷെ വരുന്നവർ ഭയങ്കര സംഭവമായിരിക്കും. ഓല നമ്മളെന്ത് ചെയ്യണം? ശരിക്ക് ഇങ്ങോട്ടിടണം. 3 ചോദ്യങ്ങൾ പഠിച്ചു വെക്കണതിന്. 3 ചോദ്യങ്ങൾ, ആരെയും വീഴ്ത്താൻ പറ്റുന്ന 3 ചോദ്യങ്ങൾ. കയറി ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ചോദിക്കണം, ആകെ പ്രശ്നമാണല്ലേ എന്ന്. സ്വാഭാവികമായിട്ടും പ്രശ്നമില്ലാത്ത വല്ല മനുഷ്യന്മാരും ലോകത്തുണ്ടോ? അംബാനിനെ ഒഴിച്ചൊക്കെ മൂപ്പർക്കും പ്രശ്നങ്ങളുണ്ടാവും. രണ്ടാമത്തത്, ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ? അതെ. പല കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടല്ലേ? അതെ. അതില്ലാത്ത മനുഷ്യന്മാരാരാ? ഇത് മൂന്നും പറയുന്നതോടുകൂടി ഓം വീണ്, ഓം പ്ലാറ്റ്. നമ്മള് ഇതെന്നറിയോ, ഇങ്ങോട്ട് കയറി വരുമ്പം തന്നെ ഇത് കേൾക്കുമ്പോ ഇവന് പിന്നെ ചെന്നിട്ട് പറയണേ, എന്താണ് മൂപ്പര് പഠിച്ചോനെ, ഞാനങ്ങോട്ട് മൂപ്പരെടുത്ത് കയറിയില്ല, അപ്പോഴേക്ക് മൂപ്പരെല്ലാം പറഞ്ഞ്. എല്ലാം പറഞ്ഞാ? എല്ലാം പറഞ്ഞാ? എല്ലാം പറഞ്ഞിട്ടില്ല. ഇതൊരു കോമൺ പിന്നെ പ്രയോഗങ്ങളാണ്. ഇതങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ വീഴും. ആ വീണ് കഴിഞ്ഞാൽ പിന്നെ ഓനെ ഉപയോഗിക്കാൻ നമുക്ക് നല്ല സുഖ. പിന്നെ അവനെന്ത് ചെയ്യാ? പലതും കൊടുക്കുക. വെള്ളിയാഴ്ച ദിവസം ജുമാ കഴിഞ്ഞ് ഒളു മുറിയുന്നതിന് മുമ്പ് എഴുതേണ്ടുന്നൊരു ഒരു തകിടുണ്ട്. ആ തകിട് കടയിൽ കച്ചവടം കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്, പഠിപ്പിച്ചു തരൂലട്ടാ. അങ്ങനത്തെ ഒരു തകിടുണ്ട്. അങ്ങനെ ഇത് എഴുതി കൊടുത്താൽ എന്ത് ചെയ്യും അവൻ? നിങ്ങൾ കണ്ടിട്ടില്ലേ ചില കടയിലൊക്കെ ചെല്ലുമ്പം ഫ്രണ്ടിൽ തന്നെ ഒരു സാധനം ഫ്രെയിം ചെയ്ത് വെച്ചിക്കണ്. ആ അതിങ്ങനെ എഴുതി കൊടുക്കണ സാധനമാണ്. അതിന് ജീവനുണ്ട് കേട്ടാ. ആ ഈ എഴുതിയ സാധനം എന്ത് ചെയ്യാ? ഭംഗിയായിട്ട് എഴുതിയിട്ട് അതിൽ അത്രയൊക്കെ പൂശി, എന്നിട്ട് ആ എഴുതിയത് 3 പ്രാവശ്യം വായിച്ചാൽ മൂപ്പര് ജീവനുള്ളതായി എന്നാണ്. മൂപ്പര് പിന്നെ പണി തുടങ്ങുമെന്നാണ്. അങ്ങനെ ഇതവിടെ കൊണ്ടുപോയി വെച്ച് പിന്നെ കാണാം അവിടെ കച്ചവടം കൂടുതലാണ് എന്ന് പറയും. അപ്പോൾ അതേ ഒരു കച്ചവടക്കാരൻ ഇപ്പുറത്തുണ്ട് എന്ന് വിചാരിക്കാം. അപ്പോൾ ഓൻ്റെ കച്ചവടം കുറഞ്ഞില്ലേ? അപ്പൊ എൻ്റെ അടുത്ത് വന്ന് ഞാനിത് എഴുതി കൊടുത്ത് ഇവൻ അപ്പുറത്തും കൊണ്ടുപോയി വെച്ച് നോക്കുക. ഇപ്പൊ എന്തായിരിക്കും സ്ഥിതി?
പിറ്റേ ദിവസം ഒരു ബേക്കറിയാണ് സങ്കല്പിച്ചോളി, കുട്ടിക്ക് എന്തെങ്കിലും ബിസ്ക്കറ്റോ മറ്റോ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുത്തൻ ഇങ്ങനെ വന്ന് ബേക്കറീൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ. കുറേ നേരം നിന്നപ്പോൾ മറ്റേ ആൾ ചോദിച്ചു, എന്താണ് ഇജ്ജ് ഇവിടെ നിൽക്കണത്? അത് ഞാൻ കുട്ടിക്ക് ബിസ്ക്കറ്റ് എന്നാ പിന്നെ ചങ്ങായി അവിടെ ഒരു ബേക്കറി ഉണ്ട്, ഇവിടെ ഒരു ബേക്കറി ഉണ്ട്, എനിക്ക് കയറിക്കൂടെ എന്ന്. അത് തന്നെയാണ് എൻ്റെ കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ യന്ത്രം അങ്ങോട്ട് വലിക്കുന്നു, ഇവിടുത്തെ യന്ത്രം അങ്ങോട്ടും വലിക്കുന്നു, ഓ എങ്ങോട്ട് പോകണമെന്നറിയില്ല. തിരിഞ്ഞാൻ പറഞ്ഞ്, എടാ തലമണ്ടയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാകൂല ഇതിനകത്തൊരു അന്തമില്ലാന്ന്.